ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമായ Prince and the Family May ഒമ്പതിന് തിയേറ്ററുകളിലെത്തും. ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രമാണിത്. ഒരു വർഷത്തിന് ശേഷം എത്തുന്ന ദിലീപ് ചിത്രമെന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ഒരു ചിത്രത്തിന്. ദിലീപിനെ കൂടാതെ ധ്യാൻ ശ്രീനിവാസനാണ് സിനിമയിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയ്ക്ക് യു സർട്ടിഫിക്കറ്റ് ലഭിച്ച വിവരം കഴിഞ്ഞ ദിവസം ദിലീപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ പോസ്റ്റിന് താഴെ ദിലീപിനെ വിമർശിച്ചും അനുകൂലിച്ചുമുള്ള നിരവധി കമന്റുകൾ നിറയുകയാണ്. മഞ്ജുവാര്യരെ ഓർമ്മിപ്പിച്ചും നടി ആക്രമിക്കപ്പെട്ട കേസ് പരാമർശിച്ചും ദിലീപിന്റെ സിനിമ തിരഞ്ഞെടുപ്പുകളെ വിമർശിച്ചുമെല്ലാമാണ് കമന്റുകൾ. ദിലീപിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന ആരാധകരെയും കമന്റ് ബോക്സിൽ കാണാം. ചില കമന്റുകൾ ഇങ്ങനെ: താങ്കളെ താങ്കളുടെ വളർച്ചയെ പകയോടെ നോക്കിക്കണ്ട പലരും ചേർന്ന് അധികാര പിൻബലത്താൽ താങ്കളെ കുറ്റാരോപിതനാക്കി. എന്റെ മനസാക്ഷിയല്ല, എന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചപ്പോൾ അങ്ങനെ ഒരു അബദ്ധം ചെയ്തു. സ്വന്തം ജീവിതം കളയാൻ മാത്രമുള്ള ഒരു വിഡ്ഢിയല്ല ദിലീപ്. അതും സൂപ്പർ സ്റ്റാറുകൾക്കും മേലെ സൂപ്പർ ഹിറ്റുകൾ നൽകുന്ന മോസ്റ്റ് വാല്യുവബിൾ അൾട്ടിമേറ്റ് സ്റ്റാറായ ദിലീപ്. താങ്കൾക്ക് പറ്റിയ പിഴവ് വ്യക്തിത്വം ഇല്ലാത്തവരെ സുഹൃത്തുക്കളായി വിശ്വസിച്ചതാണ്. നാളെ ദിലീപേട്ടൻ നിരപരാധി എന്ന് കോടതി വിധിക്കും. താങ്കൾ തിരിച്ചു വരും, പടങ്ങൾ ചെയ്യും, സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാക്കും. താങ്കളെ ദ്രോഹിച്ചവരിൽ രണ്ടു പേർ ഇന്ന് പൊതുജനത്തിന്റെ മുന്നിൽ രാജ്യദ്രോഹികളാണ്. അതാണ് താങ്കൾ നിരപരാധി എന്ന് ദൈവം വിധിച്ച് അപരാധികളെ കുറച്ചു മാത്രം വൈകി ശിക്ഷിച്ചത്. സൗഹൃദങ്ങളെ എപ്പോഴും മൂന്നാം കണ്ണ് കൊണ്ട് കാണുക. രണ്ടു കണ്ണും കാണാത്തത് മൂന്നാം കണ്ണ് കാണും. അത് നമ്മുടെ മനസ്സിന്റെ കൂർമ്മ ബുദ്ധിക്ക് അപ്പുറമുള്ള ഒരു ചെറിയ ട്രിക്ക്. നടനെ പിന്തുണച്ചുകൊണ്ട് ഒരു ആരാധകൻ പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പാണിത്.